കഷ്ടകാലമഖിലം കഴിഞ്ഞുഹാ ദിഷ്ടമീ വടിവിയന്നു വന്ന പോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാണിവിടെ ഏകുമർദ്ധിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ സന്യസിച്ചളവുമാസ്ഥയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ ധന്യയായി സപതി കാൺക മൂലമങ്ങ് എന്നെയോർക്കുകിലും ഓർത്തിടായികിലും. ഏവമോതി ഇടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ. ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാലീ വിധം വികലമാം സുഖോദയം. ധീരനായ യതി നോക്കി തന്വിതൻ ഭൂരിബാഷ്പപരിപാടലം മുഖം പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം ചാരുശൈശവകഥയ്ക്കു തന്നെ ചേർന്നോരു വാക്ക് അരുളിനാൻ കനിഞ്ഞവൻ. പാരവും പരിചയം കലർന്നെഴും പേരും ഈ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ.
എന്നിൽ നിന്നണുവുമേൽക്കില പ്രിയം നിന്നു കേഴുമയി കണ്ടിടുന്നുതേ നിന്നിലി പ്രണയചാപലത്തെ ഞാനന്നുമിന്നുമൊരുപോലെ വത്സലേ. പോയതൊക്കെയഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയ തത്വമറിവിന്നുമാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു നീ. ഓതുകിന്നതഥവാ വൃഥാശുഭേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജകർമ്മനീതരായേതു മാർഗമിയലാ ശരീരികൾ. പിന്നെയൊന്നൊരുപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതതോതുക. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ.
Don't.